ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യുന്ന എന്നറിയോ, ഒരു വെറൈറ്റി സാധനമാണ് കേട്ടോ. ഇങ്ങനെ ഒരു ടൈപ്പ് സാധനം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പരിചയമുള്ളവരുണ്ടാവും, പരിചയമില്ലാത്തവരും കാണും കേട്ടോ. ഇത് നമ്മുടെ ഇടുക്കിയിൽ അത്യാവശ്യം സുലഭമായിട്ട് കിട്ടുന്നൊരു ഒരു സാധനമാണ്. ഇതിൻ്റെ പേര് പൊതുവേ ഇത് വീഡിയോകളിലൊക്കെ ഞാൻ പേര് നോക്കിയപ്പം ഇവിടെ ഇത് പന്നിപ്പച്ച എന്നാണ് പറയുന്നത്. ഇതിന് പണ്ട് കാലത്ത് നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞു പ്രായത്തിലൊക്കെ ഉണ്ടല്ലോ, അന്ന് സ്കൂളിൽ സ്ലേറ്റൊക്കെ മായ്ക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു സാധനമാണ്. ഇതിനകത്ത് അകത്ത് നമുക്കിങ്ങനെ മായ്ക്കാനുള്ളൊരു വെള്ളത്തിൻ്റെ ഒരു അംശമുള്ളൊരു ഒരു പച്ചയാണിത്. പന്നിപ്പച്ച എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഇതിന് പൊതുവിനുള്ളൊരു തമിഴ്നാട്ടിലൊക്കെ ഉള്ളൊരു പേരെന്ന് പറഞ്ഞാൽ ആട്ടിൻകാൽ പച്ച എന്ന് പറയും. ഇത് ശരിക്കും ഇതിന് പുറന്തുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ആടിൻ്റെ കാലിൻ്റെ ഒരു ഒരു ഇതുള്ള രോമം പോലെ ശരിക്കും ഇത് കണ്ടാൽ തോന്നും കേട്ടോ. ഇത് ഈ പാറകളിലൊക്കെ പറ്റി പിടിച്ച് വളരുന്നൊരു സാധനമാണ്. വലിയ പാറകളിൽ അധികം ആൾക്കാർ ചെല്ലപ്പെടാത്ത ഒരുപാട് ഈ വെള്ളപ്പറ്റൊക്കെയുള്ള പാറ സൈഡുകളിൽ ഒത്തിരി ഉണ്ടാവും. ഇതിവിടെ ധാരാളമായിട്ട് എൻ്റെ വീടിനടുത്തൊരു പാറയിൽ ഇത് ധാരാളമായിട്ടുണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാലത്ത് ഞാനിങ്ങനെ വീഡിയോ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ടിട്ട് അതിൽ ഇൻസ്പയർ ആയിട്ട് ചെയ്യുന്നത് ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ഇങ്ങനൊരു ഇൻസ്പയറിങ് വീഡിയോ കണ്ടപ്പോൾ എനിക്കതൊരു കൗതുകമായിട്ട് തോന്നി. ഇങ്ങനൊരു ഐറ്റം നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തുമെന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കരമായിട്ട് ഇതെന്ത് സംഭവം അങ്ങനെ ഉണ്ടാക്കുമെന്നൊക്കെ നമ്മൾ ആലോചിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു ഒരു സൂപ്പാണ് ഇത് വെച്ചിട്ട് സൂപ്പാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇത് പണ്ട് കാലത്ത് ട്രൈബൽസ് നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടിരുന്ന, പണ്ട് കാലത്തല്ല ഇപ്പോഴും അത് ഉപയോഗിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഔഷധ ഗുണമുള്ളൊരു സാധനമാണ്. പിന്നെ നമ്മുടെ ആട്ടിൻകാൽ വെച്ച് നമ്മൾ സൂപ്പ് ഉണ്ടാക്കില്ലേ, അപ്പോൾ അതുപോലെ തന്നെ ഒരു അതേ അതേ എഫക്റ്റ് കിട്ടുന്ന അതേ ഒരു ടേസ്റ്റൊക്കെ കിട്ടുന്ന അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യ ഗുണങ്ങൾ തരുന്ന ഒരു ഐറ്റമാണെന്ന് ഇതെന്നാണ് പറയുന്നത് പറയപ്പെടുന്നത്. അപ്പം നമുക്കിത് വെച്ചിരുന്ന ഒരു സൂപ്പ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് സോപ്പിൻ്റെ വീഡിയോ അല്ല, എല്ലാവരും ക്ഷമിക്കണം. ഇടയ്ക്ക് ഞാൻ എപ്പോഴും നമുക്ക് സോപ്പിൻ്റെ വീഡിയോ ഇടാൻ പറ്റത്തില്ല, കാരണം നമുക്ക് ഓർഡർ ഉള്ള അനുസരിച്ചാണ് നമ്മൾ സോപ്പുകൾ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് പകരമായിട്ട് നമ്മൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോകളിലൂടെ നമ്മുടെ ഈ ചാനൽ ഇനി ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രധാന താരം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചുവന്നുള്ളി, പട്ട, വെളുത്തുള്ളി, ഇഞ്ചി, ഗ്രാമ്പു, കുരുമുളക്, പിന്നെ നമ്മുടെ തക്കാളി അരിഞ്ഞെടുത്ത് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു സാധനം നമ്മൾ നല്ല രീതിയിൽ ചിരണ്ടി കഴുകിയെടുത്ത് കഷ്ണങ്ങളാക്കി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിനൊരു ചെറിയ കറ പോലെ ഉണ്ട്, അതാണ് ഈ മഞ്ഞപ്പ് കാണുന്നത്. നമ്മൾ നന്നായിട്ട് കഴുകി അരിഞ്ഞ് വെച്ചേക്കുന്നതാണ്, അതിന് ചെറിയ കറ പോലെ വരുന്നുണ്ട് വെക്കുമ്പോൾ, കുറച്ച് നേരം വെക്കുമ്പോഴത്തേനെ. അപ്പം ഈ സാധനങ്ങളും ഇതിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം കൂടെ നമ്മൾ ഒന്നിച്ചിട്ടേച്ച് നന്നായിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. അത് കഴിഞ്ഞ് ബാക്കി വീഡിയോ കാണിക്കാവേ. ഇതിൻ്റെ പരീക്ഷണം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് എനിക്കത്ര അങ്ങ് കറക്റ്റായിട്ട് ഈ ചട്ടിയിൽ നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മളാദ്യം എണ്ണ ഒഴിക്കണം കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. ഇത് എണ്ണ ഒഴിക്കണമെന്ന് തന്നെ നിർബന്ധമുള്ളൊരു കാര്യമല്ല കേട്ടോ. എണ്ണ വേണമെന്ന് നിർബന്ധമുള്ളൊരു ഐറ്റം അല്ല. ഇത് ഇച്ചിരി നമുക്ക് എണ്ണ കൂടി പോയിട്ടുണ്ട്, അത് ഒന്ന് മാറ്റി വെക്കാവേ. ശരിക്കും ഇത് എണ്ണ ഉപയോഗിക്കാതെ തന്നെ ചെയ്യുന്നതാണ്. ട്രൈബൽസൊക്കെ ശരിക്കും എണ്ണ ഒന്നും യൂസ് ചെയ്യാതെ തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ നമുക്കൊരു ടേസ്റ്റിന് നമ്മൾ നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കാതെ ചെയ്ത് പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമുക്കൊരു മടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഞാനിവിടെ എണ്ണ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ട് തീരെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. രാവിലെയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി സൗണ്ടിൽ സംസാരിക്കത്തില്ല, എല്ലാവരും ഇവിടെ കൊച്ചുങ്ങളൊക്കെ ഉറങ്ങുന്നുണ്ട്. അപ്പം ചെറിയ രീതിയിൽ ഇച്ചിരി കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് കൂടുതലുള്ളത് ഞാൻ മാറ്റി അതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി ശകലം കടുക് നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. കടുക് ശകലം ആഡ് ചെയ്യുന്നുണ്ട്.
കുറച്ച് മതി, എല്ലാം കുറേശ്ശെ സാധനങ്ങൾ മാത്രം ഇതിനകത്ത് ചേർത്താൽ മതി. ബാക്കിയെല്ലാം നമ്മളിപ്പോൾ ആ സാധനങ്ങളെല്ലാം ചേർത്ത് നമ്മളിവിടെ അടിച്ച് നല്ല നല്ല പരുവത്തിന് നമ്മൾ ഒരു ചമ്മന്തി പോലെ ശരിക്കും അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കി എങ്ങനെ ഇരിക്കും നമുക്കറിയണമല്ലോ. അപ്പം കടുക് ഇട്ടിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേന് കടുക് ഇടുന്നു. കടുക് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോഴത്തേന് നമുക്ക് ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇത് കറിവേപ്പില ഇഷ്ടമുള്ളവർക്ക് ഇടാം. ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് കറിവേപ്പില കുറച്ച് അരച്ചിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടി ഒരു ശകലം ടേസ്റ്റിന് വേണ്ടിയിട്ട് കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കടുക് പൊട്ടിയ ശേഷം കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് ഈ സാധനം അരച്ച് വെച്ചേക്കുന്ന മിക്സ് എല്ലാം കൂടെ കൂട്ടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മിക്സ് ഫുള്ള് നമ്മുടെ ചട്ടിക്കകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതൊന്നിട്ട് വഴറ്റാം കേട്ടോ. ജസ്റ്റ് ഇതൊന്നിട്ട് വഴറ്റാം. എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടെ ശകലോടെ എണ്ണ വേണമെന്ന്, നമ്മളെ മാറ്റി വെച്ച എണ്ണ ആവശ്യമുള്ള പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ആ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനകത്തേക്ക് തന്നെ നമുക്ക് താമസിക്കാതെ തന്നെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതൊരു രണ്ട് തക്കാളി അടുത്തുണ്ട് കേട്ടോ. തക്കാളി ഇടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. തക്കാളി ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നതും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പിന്നെ അത്യാവശ്യം നമ്മളെല്ലാ ഇതേ കൂട്ടിലും തക്കാളി ആഡ് ചെയ്യുന്നവരായതുകൊണ്ട് ഞാൻ ഇതിനകത്ത് തക്കാളി ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ ഉള്ളൂ കേട്ടോ. ഒരു ഒരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് കിട്ടും. തക്കാളി ഇതെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ ഒരു വ്യത്യസ്തമായ ടേസ്റ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഒന്ന് വഴലാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വെക്കുവാണേ. അപ്പം നമ്മൾ നന്നായിട്ട് വഴലാൻ വേണ്ടിയിട്ട് വെച്ചു. അവസ്ഥയിൽ ഇത് അടുപ്പിലിരിക്കുന്ന ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ. നമ്മുടെ തക്കാളി, നമ്മുടെ പന്നിപ്പച്ച, പന്നിപ്പച്ച അല്ല കേട്ടോ, അതിന് ശരിക്കും ആട്ടിങ്കൽ കിഴങ്ങെന്നാണ് തമിഴ്നാട്ടിലൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെയുള്ളവർ നമ്മൾ ഇടുക്കിക്കാർക്ക് ഇഷ്ടം പോലെ ഇത് അവൈലബിൾ ആണ്. പക്ഷേ ആരും തന്നെ എനിക്ക് തോന്നുന്നു ഇതങ്ങനെ ചെയ്ത് നോക്കുന്നൊരു സംഭവമല്ല. നിലവിൽ ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയതുകൊണ്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ഇത് നമ്മൾ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുന്ന നിങ്ങളെ ഞാൻ ഇതായിട്ട് കാണിക്കുന്നില്ല. പിന്നെ നമുക്കിതിന് ആവശ്യത്തിന് വെള്ളം ചേർത്ത് വെച്ച് നന്നായിട്ട് ഇത് തിളപ്പിച്ച് വേവിക്കണം. അതാണ് ഇനി അടുത്ത സെഷൻ. അപ്പോൾ അതിനായിട്ടുള്ള പരിപാടി തുടങ്ങുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കുക. അത് നമുക്ക് എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് ഇത് വേവണം. അത് വെന്ത് ഈ കിഴങ്ങിൻ്റെ സത്തും കാര്യങ്ങളും എല്ലാം ഇതിനകത്തേക്ക് ഇറങ്ങിക്കിട്ടണം. അത് ഇറങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് വെക്കാൻ പോവാണേ. ആവശ്യത്തിന് ഉപ്പും ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും വെള്ളവും എല്ലാം കൂടെ ചേർത്ത് നമ്മളിത് നന്നായിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് സ്റ്റവിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് സെറ്റായി കിട്ടട്ടെ കേട്ടോ. സെറ്റായി കിട്ടി കഴിയുമ്പോഴത്തേന് നമുക്ക് ഒരു ഒരു ചെറിയ പണിയും കൂടി ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഈ ഒരു സൂപ്പിന് തിക്നെസ് വേണമെങ്കിൽ, അതായത് ഇതൊരു എല്ലാം ചേർത്തെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ അരിച്ചൊക്കെ എടുക്കുമ്പം ഇത് ശരിക്കും ഒരു വെള്ളം പോലെ കൺസിസ്റ്റൻസിയിൽ നമുക്ക് വരുന്നത്. അപ്പോൾ അതിനൊരു ശകലം കട്ടി വേണമെങ്കിൽ ഒരു ലേശം കോൺഫ്ലോർ കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സൂപ്പ് പോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നോക്കട്ടെ. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളോട് ഞാൻ ടേസ്റ്റ് പറയുന്നതാണ്. ഇതിനകത്തേക്ക് നമ്മളൊരു ശകലം എന്താ നമ്മുടെ മീറ്റ് മസാല, മീറ്റ് മസാലയല്ല ശരിക്കും മട്ടൻ്റെ മസാലയാണ് ചേർക്കേണ്ടത്. ട്രൈബൽസ് ഒന്നും മസാലകളൊന്നും ചേർക്കാറില്ല കേട്ടോ. നമ്മളായതുകൊണ്ട് ഒരു ശകലം മസാലയും കൂടി ഇട്ടാൽ കറക്റ്റ് ആ ഒരു ഫ്ലേവർ കിട്ടുമെന്ന് വിചാരിച്ചു. അപ്പം മട്ടൺ മസാലയാണ് ഏറ്റവും നല്ലത് ഇടാൻ പറ്റുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ മട്ടൺ ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ശകലം ബീഫിൻ്റെ മസാല ശകലം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു പൊടിക്ക്, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. അപ്പോൾ അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു ഇത് കാര്യങ്ങളൂടെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും കൂടി ചേർത്ത് നല്ല രീതിയിൽ ഇത് വേവിക്കാനായിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പം ഈ ബാക്കി കാര്യങ്ങൾ, ഒരു ശകലം കോൺഫ്ലവർ ഒരു ഇച്ചിരി വെള്ളത്തിൽ കോൺഫ്ലവർ നന്നായിട്ട് കലക്കാൻ പോവാണ്. കലക്കിയിട്ട് അതോടെ ഇത് തിളച്ച് വെന്ത ശേഷം മാത്രമേ ഈ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് കുറുകി ഇത് വേവാനായിട്ട് താമസം നമുക്ക് കിട്ടില്ല. കാരണം കോൺഫ്ലവർ ഇങ്ങനെ അടിയിൽ പിടിക്കും. അപ്പോൾ അതിന് മുമ്പ് നമ്മളിത് വേവിച്ചെടുത്ത ശേഷം നല്ലപോലെ തിളച്ച് വെന്തെന്ന് ഉറപ്പായ ശേഷം മാത്രം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേപടി തന്നെ കോരി കുടിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് അരിച്ചിട്ട് ഇതിൻ്റെ ആ ഒരു ചാറ് മാത്രം, അതായത് ഇതിൻ്റെ ടേസ്റ്റ് മുഴുവൻ അതിൽ ഇറങ്ങുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഈ ഇത് സാധനങ്ങളൊന്നും നമുക്കില്ലേലും നമുക്കത് എടുത്ത് കളഞ്ഞിട്ടായാലും നമുക്ക് ഈ സൂപ്പ് കുടിക്കാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം വഴിയെ വഴിയെ ഓരോന്ന് കാണിക്കാവേ. സൂപ്പ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് കോൺഫ്ലോർ, ഒരു അധികമൊന്നുമില്ല കേട്ടോ, കുറച്ച് ആഡ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് തിളച്ചിത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഇച്ചിരി മസാലയും കൂടെ ചേർത്തെന്ന് ഞാൻ പറഞ്ഞല്ലോ. മട്ടൻ മസാലയാണ് ഏറ്റവും നല്ലത്. ബീഫിൻ്റെ മസാലയാണ് ഞാനിപ്പോൾ ചേർത്ത് വെക്കുന്നത്, ഒരു ടേസ്റ്റ് വ്യത്യാസം കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. പച്ചയ്ക്ക് ചിലപ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട്, അതായത് മസാലകളൊന്നും ഇടാതെ ചിലപ്പോൾ നമുക്കത് കുടിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് കാണുമേ. അപ്പം നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് ഊറ്റി വാങ്ങി വെച്ച് നമുക്ക് എന്താ ഒരു പാത്രത്തിലേക്ക് നമുക്കിത് വേണമെങ്കിൽ അരിച്ചെടുക്കാം, അരിച്ചെടുക്കാതെയും കഴിക്കാം. പക്ഷേ അരിച്ചെടുക്കാതെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ട് അരിച്ചെടുത്തിട്ട് കഴിക്കാമെന്നാണ് എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു തീരുമാനം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സംഭവം. വളരെ ഈസിയാണ്, ഭയങ്കര ഹെൽത്തിയാണ്. ഇത് നമ്മളെ ചെറുപ്പമാക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കതേപ്പറ്റി അത്ര വലിയ അറിവൊന്നുമില്ല കേട്ടോ. അതിനെന്ന് വെച്ചാൽ വൃദ്ധരെ ചെറുപ്പക്കാരാക്കും എന്നൊക്കെ പറയുന്നുണ്ട് ഇത് കണ്ടിന്യൂ യൂസ് ചെയ്താൽ, അടുപ്പിച്ച് യൂസ് ചെയ്താൽ എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. പിന്നെ ശരീരത്തിലെ ഒരുവിധപ്പെട്ട എല്ലാ അസുഖങ്ങളും, പ്രത്യേകിച്ച് വയറ് സംബന്ധമായ എല്ലാ അസുഖങ്ങളും മാറുമെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം താല്പര്യമുള്ളവർ ഇങ്ങനെ കിട്ടുവാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് പറയാം. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ. എന്താ ആട്ടിങ്കാൽ പച്ച അല്ലെങ്കിൽ പന്നിപ്പച്ച കൊണ്ടുള്ള നമ്മുടെ ജ്യൂസ് സൂപ്പ് ജ്യൂസും സൂപ്പ് ഇപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് സൂപ്പിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഞാനിത് നന്നായിട്ട് അരിച്ചെടുത്തു. ബാക്കി ഇതിൻ്റെ ചാറ് മാത്രം മതി കേട്ടോ. ശരിക്കും അത് ഉപയോ ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഇങ്ങനെ കടിച്ചടിച്ചെടുക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിത് സൂപ്പ് മാത്രമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സൂപ്പ്. ശരിക്കും നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. എന്നാൽ പറയത്തക്ക, അതായത് ഒരു പച്ച മരുന്നിൻ്റെ ഒരു ടേസ്റ്റ്, അല്ലാതെ നമുക്ക് ശരിക്കും ആട്ടുംകാൽ സൂപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. പിന്നെ ചിലപ്പോൾ ആട്ടിൻ ആട് മസാല ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമുക്ക് ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുമായിരിക്കും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഇനി എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.